കൊപ്പത്ത് എസ് പി സി വിദ്യാർത്ഥികളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ സല്യൂട്ട് സ്വീകരിച്ചു. Koppam government higher secondary school, Naduvattom government Janata higher secondary school, Vilayur government high school, Paruthur higher secondary school എന്നീ സ്കൂളുകളിലെ എസ് പി സി കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡാണ് Koppam G V H S S ഗ്രൗണ്ടിൽ നടന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ സല്യൂട്ട് സ്വീകരിച്ചു.
അതിനു പിന്നിലായി നടുവട്ടം ജനത ഹൈസ്കൂളിൽ പഠിക്കുന്ന പടക്കൊടി മുഹമ്മദ് അലി സുനീല എന്നിവരുടെ മകൻ അതുൽ മുഹമ്മദ് പി നയിക്കുന്ന ആൺകുട്ടികളുടെ പ്ലാറ്റൂൺ. അടുത്തതായി വളയൂർ ഹൈസ്കൂളിൽ പഠിക്കുന്ന.
ഏറ്റവും നന്നായി കായിക മേഖലയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ജില്ല കൂടിയായതുകൊണ്ട് കലാ, കായിക, ശാസ്ത്ര പ്രവൃത്തി പരിചയ മേളയിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ മുഴുവൻ ആകർഷിക്കാൻ കഴിയുന്ന രീതിയിലുള്ള അനുബന്ധ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ അധ്യാപകർക്ക് സാധിക്കേണ്ടതുണ്ട്. രക്ഷിതാക്കൾ അതിന്റെ ഭാഗമായി കൂട്ടുചേരേണ്ടതുണ്ട്. തീർച്ചയായിട്ടും അതിനൊക്കെ കഴിയുന്ന രീതിയിലേക്ക് മാതൃകാപരമായ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റിന്റെ പദ്ധതി നമ്മുടെ ജില്ലക്കകത്ത് വളരെ അധികം മാതൃകയായിട്ട് നിൽക്കുന്നു എന്നുള്ളത് പറയാതിരിക്കാൻ നമുക്ക് സാധിക്കില്ല. ഇവിടെ നിന്ന് വളർന്നു വരുന്ന കുട്ടികൾ ഒരുപാട് പേർ ഈ രംഗത്ത് തന്നെ നിലയുറപ്പിക്കാനുള്ള പരിശ്രമങ്ങളും ഉണ്ടാവുമെന്നാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും തോന്നിയിട്ടുള്ളത്. പല കുഞ്ഞുങ്ങളും എസ് പി സിയുടെ ഭാഗമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയതിനു ശേഷം തീർച്ചയായിട്ടും അവർക്ക് ജീവിതത്തിൽ ഔദ്യോഗികമായി തങ്ങൾ എത്തേണ്ട മേഖല ഏത് എന്ന് തിരിച്ചറിയാൻ പോലും കഴിയുന്ന രീതിയിലേക്ക് ഈ പ്രവർത്തനങ്ങളെ മാറ്റിയെടുക്കുന്നതിനും അതിന്റെ മാറ്റുകൂട്ടുന്നതിനും സാധിച്ചിട്ടുണ്ട് എന്നുള്ളതും സന്തോഷപൂർവ്വം ഓർക്കുകയാണ്.
കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ, വിളയൂർ ഗ്രാമപഞ്ചായത്ത് president M K Baby Girija, Pattambi block panchayat vice president K A Rasheed, Koppam panchayat vice president K Beena, Vilayur ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നൌഫൽ, palakkad ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ കമ്മിറ്റി ചെയർപേഴ്സൺ എ ഷാബിറ, ജില്ലാ പഞ്ചായത്ത് അംഗം Kammukutty Edathol, Koppam S H O in charge K R Ajith Kumar, വിവിധ സ്കൂളുകളിലെ പി ടി എ പ്രസിഡന്റുമാർ, എസ് എം സി ചെയർമാൻമാർ, സ്ഥാപന മേധാവികൾ, Paruthur school manager V C Raman Namboothiri തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
പട്ടാമ്പിക്ക് പത്തരമാറ്റ് പൊൻതിളക്കമേകാൻ the Grand Pazheri Gold and Diamonds വരുന്നു. പട്ടാമ്പിയുടെ സ്വർണ്ണ ചാരുതയായി the Grand Pazheri Gold and Diamonds, Perinthalmanna road, മേലെ പട്ടാമ്പി.